ഹരിയാനയിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക BJP പുറത്തുവിട്ടിരിക്കുകയാണ്. പക്ഷേ അതോടുകൂടി BJPയിൽ വലിയ രീതിയിൽ കലഹം രൂക്ഷമായിരിക്കുന്നു. രണ്ട് മന്ത്രിമാർ രാജിവെച്ചിരിക്കുകയാണ്. MLA-മാരും മുൻ MLA-മാരും മുതിർന്ന നേതാക്കളുമടക്കം പാർട്ടി വിടുമെന്ന് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. BJP വിട്ടുവരുന്നവരെ ഒപ്പം കൂട്ടാൻ കോൺഗ്രസും നീക്കം തുടങ്ങി.
ഹരിയാനയിൽ 67 സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് BJP പുറത്തുവിട്ടത്. സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവന്നതിന് പിന്നാലെ മന്ത്രിമാരായ രഞ്ജിത് സിംഗ് ചൌട്ടാലയും ബിഷംബർ സിംഗ് ബാൽമീകിയും നായബ് സിംഗ് സൈനി മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് BJPയിൽ നിന്ന് രാജിവെച്ച MLA Lakshman Naba കോൺഗ്രസിനൊപ്പമാണെന്നും പാർട്ടി നേതൃത്വം മത്സരിക്കാൻ അവസരം തന്നില്ലെങ്കിലും അച്ചടക്കമുള്ള പ്രവർത്തകനായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും അറിയിച്ചു. മുൻ MLA-മാരായ സാവിത്രി ജിൻഡാൽ, കവിത ജെയിൻ, OBC Morcha സംസ്ഥാന അധ്യക്ഷൻ കരൺദേവ് കംബോജ് എന്നിവരും സീറ്റ് നിഷേധിക്കപ്പെട്ടതിൽ പ്രതിഷേധത്തിലാണ്. അതേസമയം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കം BJP ആരംഭിച്ചിട്ടുണ്ട്. വിജയസാധ്യത കണക്കിലെടുത്താണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതെന്ന് BJP നേതാക്കൾ പറയുന്നു. മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി കരൺദേവ് കംബോജിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തി. BJP ഒറ്റക്കെട്ടാണെന്നും ഒന്നിച്ചു നിന്ന് പോരാടുമെന്നും അധികാര തുടർച്ച സ്വന്തമാക്കുമെന്നും നായബ് സിംഗ് സൈനി പറഞ്ഞു. Amrita news, New Delhi.